അപ്പോ നിങ്ങൾ തന്ന ഈ ആശയങ്ങൾ നമുക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് നോക്കാം, അല്ലേ? സോഷ്യൽ മീഡിയയെ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് അതിലെ കണ്ടന്റ് ഉണ്ടാക്കുന്നവരെയും പിന്നെ നമ്മളെപ്പോലെ അത് കാണുന്നവരെയും അവരെയൊക്കെ ആ രാജ്യത്തെ പൗരന്മാരായി കാണുക. ഒറ്റക്കേഴ്വിയിൽ ഇത് വളരെ സിമ്പിളായിട്ട് തോന്നാം. പക്ഷേ ഇതിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴാണ് പല പുതിയ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായും. ഈ ഡിജിറ്റൽ പൗരത്വം എന്ന ആശയം തന്നെ അത് വളരെ ശക്തമാണ്.
അതെ.
കാരണം അത് നിലവിലുള്ള ഒരു പവർ ഡൈനാമിക്സിനെ അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. നമ്മൾ സാധാരണ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളെ കാണുന്നത് എങ്ങനെയാ?
ഒന്നുകിൽ സേവനം തരുന്ന കമ്പനികൾ.
അതെ, അല്ലെങ്കിൽ നമ്മൾ വെറും ഉപഭോക്താക്കളായിട്ടുള്ള ഒരു മാർക്കറ്റ്, അത്രേ ഉള്ളൂ. ഈ ഒരു കാഴ്ചപ്പാടിൽ അധികാരം മുഴുവൻ ആരുടെ കയ്യിലാ?
പ്ലാറ്റ്ഫോമിന്റെ കയ്യിൽ.
തീർച്ചയായും. അവര് നിയമങ്ങൾ ഉണ്ടാക്കുന്നു, നമ്മളത് അനുസരിക്കുന്നു. പക്ഷേ എപ്പോഴാണോ നമ്മൾ പൗരൻ എന്ന വാക്കുപയോഗിക്കുന്നത്, ആ നിമിഷം മുതൽ കഥ മാറും.
ശരിയാണ്.
നമ്മൾ പിന്നെ വെറും കസ്റ്റമേഴ്സ് അല്ല, നമ്മളും ആ സിസ്റ്റത്തിന്റെ ഭാഗമാണ് എന്നൊരു തോന്നൽ വരും. അതോടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും സ്വാഭാവികമായും വരും.
അതെ, ആ ഒരൊറ്റ വാക്കിലാണ് ഇതിന്റെ എല്ലാം ഒരു കാതലിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ആശയത്തിലേക്ക് ഒന്നുകൂടി ഇറങ്ങിച്ചെല്ലാം. യൂട്യൂബ് ഒരു രാജ്യം, ഇൻസ്റ്റാഗ്രാം വേറൊരു രാജ്യം. നമ്മളെല്ലാം അവിടുത്തെ പൗരന്മാർ. ഒരു രാജ്യത്ത് ജീവിക്കുന്ന പൗരന് സ്വാഭാവികമായും ചില അവകാശങ്ങളുണ്ടാകുമല്ലോ. ജീവിക്കാനുള്ള അവകാശം, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, അങ്ങനെ പലതും. അപ്പോൾ ഈ ഒരു ഡിജിറ്റൽ രാജ്യത്ത് ഒരു ക്രിയേറ്റർ എന്ന നിലയിലും ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിലും നമുക്ക് എന്ത് അവകാശങ്ങളാണുള്ളത്? എൻ്റെ ഒരു വീഡിയോ ഒരു മുന്നറിയിപ്പുമില്ലാതെ അപ്രത്യക്ഷമായാൽ എനിക്കെവിടെ പരാതിപ്പെടാൻ പറ്റും?
വളരെ പ്രസക്തമായ ചോദ്യം.
അതിന്റെ കാരണം അറിയാൻ എനിക്ക് അവകാശമുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ളൊരു ഉത്തരത്തിലേക്കുള്ള വഴിയാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഭരണഘടന എന്ന ആശയം.
വളരെ ശരിയാണ്. നിങ്ങളുടെ കുറിപ്പുകളിൽ ആ ഭരണഘടന എന്ന വാക്കുപയോഗിച്ചത് എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു.
ഓഹോ.
കാരണം അത് പ്ലാറ്റ്ഫോമുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നതിനേക്കാൾ എത്രയോ മുകളിലുള്ള ഒരാശയമാണ്.
അതെ.
ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു കമ്പനി അവരുടെ ഉപഭോക്താക്കൾക്ക് മുന്നിൽ വെക്കുന്ന ഒരു കരാറാണ്. അതെപ്പോ വേണമെങ്കിലും അവർക്ക് ഏകപക്ഷീയമായി മാറ്റിയെഴുതാം.
ശരിയാണ്.
പക്ഷെ ഭരണഘടന അങ്ങനെയല്ല. അത് ഒരു രാജ്യവും അവിടുത്തെ പൗരന്മാരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയാണ്. അതിൽ പൗരന്റെ അവകാശങ്ങൾക്കാണ് മുൻഗണന. അപ്പോ ഒരു ഡിജിറ്റൽ ഭരണഘടന എന്ന് പറയുമ്പോൾ അതിലെന്തൊക്കെ വരാം? ഒരു പക്ഷേ ആർട്ടിക്കിൾ 1, ഡിജിറ്റൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അല്ലെങ്കിൽ ആർട്ടിക്കിൾ 2, സുതാര്യമായ മോണിറ്റൈസേഷൻ പോളിസികൾക്കുള്ള അവകാശം.
എന്നായിരിക്കാം.
അതെ.
ഒരു ക്രിയേറ്ററുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ ആർട്ടിക്കിൾ 3, അൽഗോരിതം മാറ്റങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാനുള്ള അവകാശം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരിക്കും.
തീർച്ചയായും.
കാരണം ഒരു രാത്രി കൊണ്ടുവരുന്ന ഒരു മാറ്റം മതി അവരുടെ മാസങ്ങളുടെ അധ്വാനം ഇല്ലാതാകാൻ. അപ്പോൾ ഈ ആശയം എങ്ങനെ നമുക്ക് ആളുകളിലേക്ക് എത്തിക്കാം? അതിനായി നിങ്ങൾ രണ്ടു വഴികൾ പറയുന്നുണ്ട്. ഒന്ന്, കുറച്ചുകൂടി ഒരു പോരാട്ടത്തിന്റെ സ്വഭാവമുള്ളത്.
അതിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം.
പറയൂ.
ഈ ഭരണഘടന എന്നു പറയുമ്പോൾ തന്നെ ഒരു മറുചോദ്യം വരാം. ഈ പ്ലാറ്റ്ഫോമുകളൊക്കെ പ്രൈവറ്റ് കമ്പനികളല്ലേ, അവർക്ക് അവരുടെ ഇഷ്ടത്തിന് നിയമങ്ങൾ ഉണ്ടാക്കിക്കൂടെയെന്ന്.
അതെ, ആ ചോദ്യം വരും.
പക്ഷേ ഇന്ന് യൂട്യൂബും ഫേസ്ബുക്കും ഒന്നും വെറും സ്വകാര്യ കമ്പനികളല്ല. അവർ നമ്മുടെയെല്ലാം പൊതു ഇടങ്ങളായി മാറിക്കഴിഞ്ഞു.
Public squares.
Exactly. ജനാധിപത്യപരമായ സംവാദങ്ങൾ നടക്കുന്ന, നമ്മുടെ സംസ്കാരം രൂപപ്പെടുന്ന ഇടങ്ങൾ. അങ്ങനെയുള്ളൊരിടത്തിന് ചില സാമൂഹിക ഉത്തരവാദിത്തങ്ങളുണ്ട്. അവിടെയാണ് ഈ ഭരണഘടനയുടെ ആവശ്യം വരുന്നത്.
വളരെ ശരിയാണ്. അപ്പം നമുക്ക് ആ ആദ്യത്തെ ശൈലിയിലേക്ക് വരാം, ആ വിപ്ലവാത്മക ശൈലി. അതിലെ പ്രധാന വാചകങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, സോഷ്യൽ മീഡിയയുടെ ഭരണഘടന മാറ്റാം, പൗരന്മാരായ നമുക്ക് ഒന്നിച്ചു ചേരാം. രണ്ട്, അർഹമായ അംഗീകാരം ഓരോ ക്രിയേറ്റീവ് മനസ്സിന്റെയും ജന്മാവകാശമാണ്. പിന്നെ മൂന്നാമത്തത് ഒരു സമവാക്യം പോലെയാണ്. സബ്സ്ക്രൈബ് പ്ലസ് ഷെയർ പ്ലസ് ഒത്തൊരുമ ഈക്വൽ ടു വിജയത്തിന്റെ പുതിയ സിനർജി. ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു ആവേശം തോന്നുന്നുണ്ടല്ലേ?
തീർച്ചയായും. ഈ വാക്കുകൾക്ക് ഒരു അടിയന്തര സ്വഭാവമുണ്ട്. ഇത് നിലവിലുള്ള സിസ്റ്റത്തോടുള്ള ഒരു വെല്ലുവിളിയാണ്.
അതെ.
ഭരണഘടന മാറ്റിയെഴുതുക എന്ന പ്രയോഗം തന്നെ നോക്കൂ, അത് വളരെ ശക്തമാണ്. നിലവിലുള്ള നിയമങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, ഞങ്ങൾക്ക് പുതിയൊരെണ്ണം വേണം എന്നാണത് പറയുന്നത്.
ശരിയാണ്.
പിന്നെ ആ ജന്മാവകാശം എന്ന വാക്ക്, അതുപയോഗിക്കുമ്പോ ക്രിയേറ്റർക്ക് കിട്ടേണ്ട അംഗീകാരം ആരുടെയും ഔദാര്യമല്ല, അതവരുടെ മൗലികമായ അവകാശമാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഇത് ഒരുപക്ഷേ പ്ലാറ്റ്ഫോമുകളുടെ പല തീരുമാനങ്ങളിലും നിരാശരായ, തങ്ങളുടെ ശബ്ദം ആരും കേൾക്കുന്നില്ല എന്ന് തോന്നുന്ന ഒരു വിഭാഗം ആളുകളെ പെട്ടെന്ന് ആകർഷിക്കും.
പക്ഷേ ഇതിനൊരു മറുവശമില്ലേ?
എങ്ങനെ?
ഭരണഘടന മാറ്റി എഴുതുക എന്നൊക്കെ പറയുമ്പോൾ അതൊരുതരം പ്രകോപനമല്ലേ? യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകളെ അത് ശത്രുപക്ഷത്ത് നിർത്തുകയല്ലേ ചെയ്യുന്നത്?
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
സഹകരണത്തിന് പകരം ഒരു ഏറ്റുമുട്ടലിന്റെ വഴിയല്ലേ അത് തുറക്കുന്നത്? ഒരു പക്ഷേ അവർ കൂടുതൽ കർശനമായ നിയമങ്ങൾ കൊണ്ടുവരാൻ ഇത് കാരണമാകുമോ?
തീർച്ചയായും അങ്ങനെയൊരു സാധ്യത തള്ളിക്കളയാനാവില്ല. ഈ ശൈലി ഒരു നമ്മളും അവരും, ഒരു അസ് വേഴ്സസ് ദെം എന്ന വേർതിരിവുണ്ടാക്കുന്നുണ്ട്.
അതെ.
ഇവിടെ അവർ എന്നത് പ്ലാറ്റ്ഫോമുകളാണ്. ഇത് തുടക്കത്തിൽ ഒരുപാട് ഊർജമുണ്ടാക്കുമെങ്കിലും ദീർഘകാലത്തേക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകളെ ഒരുപക്ഷെ ഇല്ലാതാക്കിയേക്കാം.
എല്ലാ വിപ്ലവങ്ങൾക്കും അതിന്റേതായ പ്രത്യാഘാതങ്ങളുണ്ടാകുമല്ലോ. അതുകൊണ്ട് ഈ ശൈലി തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം വളരെ വ്യക്തമായിരിക്കണം. ചെറിയ മാറ്റങ്ങളല്ല, സിസ്റ്റത്തിലൊരു അടിമുടി മാറ്റമാണ് വേണ്ടതെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഭാഷ ആവശ്യമായി വന്നേക്കാം.
അതെ, അവിടെയാണ് രണ്ടാമത്തെ ശൈലിയുടെ ഒരു പ്രസക്തി വരുന്നത്. അത് ഏറ്റുമുട്ടലിന്റെ ഭാഷയല്ല, സഹകരണത്തിന്റെ ഭാഷയാണ്.
കൂടുതൽ സൗഹൃദപരമായ ഒരു സമീപനം.
അതെ, ഒരു സമൂഹത്തെ ഒരുമിപ്പിക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന ഒരു രീതി. അതിലെ പ്രധാന ആശയങ്ങൾ: ഒന്ന്, യൂട്യൂബ് എന്ന മഹാരാജ്യത്തെ പൗരന്മാരായ ക്രിയേറ്റേഴ്സിനും കാഴ്ചക്കാർക്കും ഒരേ അവകാശമുണ്ട്.
ആ, ഒരേ അവകാശം.
രണ്ട്, ക്രിയേറ്റിവിറ്റിക്ക് അർഹിക്കുന്ന വില കിട്ടാൻ ഇനി നമുക്ക് ഒത്തുപിടിക്കാം. പിന്നെ ആ ലളിതമായ ആശയം, 1 + 1 എന്നത് വെറും 2 അല്ല, നമ്മൾ ഒന്നിച്ചാൽ അത് വലിയൊരു ശക്തിയാണ്.
ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീലുണ്ട്.
ഉണ്ട്.
അതെ, ഇവിടെ ഭാഷയിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. ആദ്യത്തെ ശൈലിയിലൊരു ശത്രുവിനെ മുന്നിൽ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ശത്രുക്കളില്ല.
ശരിയാണ്.
പകരം ഒരു പൊതുവായ ലക്ഷ്യത്തിനു വേണ്ടി ഒരുമിക്കുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ഒത്തുപിടിക്കാം എന്ന് പറയുമ്പോൾ അത് ക്രിയേറ്റർമാരെ മാത്രമല്ല, കാഴ്ചക്കാരെയും ഈ മുന്നേറ്റത്തിന്റെ ഭാഗമാക്കുന്നു. ഒരേ അവകാശം എന്ന് പറയുമ്പോൾ ക്രിയേറ്ററും കാഴ്ചക്കാരനും രണ്ട് തട്ടിലല്ല, മറിച്ച് ഒരേ ഡിജിറ്റൽ സമൂഹത്തിലെ തുല്യരായ അംഗങ്ങളാണെന്ന സന്ദേശമാണ് അത് നൽകുന്നത്.
അപ്പോ ഒരു സംശയം, ഈ സൗഹൃദപരമായ സമീപനം അത് വേണ്ടത്ര ഫലം ചെയ്യുമോ? കാരണം വലിയ കോർപ്പറേറ്റ് കമ്പനികളോട് നമ്മൾ സഹകരണത്തിന്റെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ അവരത് ഒരു ബലഹീനതയായി കാണില്ലേ? അവകാശങ്ങൾ പലപ്പോഴും പോരാടി നേരേണ്ട ഒന്നല്ലേ?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണത്. ഈ രണ്ട് ശൈലികൾക്കും അതിന്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ഈ സാമൂഹിക ശൈലി ഒരുപക്ഷേ പെട്ടെന്നുള്ള ഫലങ്ങൾ നൽകിയേക്കില്ല.
ശരി.
അതൊരു മാരത്തോൺ ഓട്ടം പോലെയാണ്. വിശ്വാസം പതുക്കെ പതുക്കെ കെട്ടിപ്പടുക്കണം. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് കൂടുതൽ കാലം നിലനിൽപ്പുണ്ടാവും.
ഒരു ഉദാഹരണം പറയാമോ?
പറയാം. എനിക്കറിയാവുന്ന ഒരു ക്രിയേറ്ററുണ്ട്. പാചക വീഡിയോകളാണ് ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ. അതിലുപയോഗിച്ചൊരു പാട്ടിന്റെ കോപ്പിറൈറ്റ് ഇഷ്യൂ പറഞ്ഞ് യൂട്യൂബ് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഡിലീറ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കാനോ ആ പാട്ട് മാത്രം ഒഴിവാക്കി വീഡിയോ നിലനിർത്താനോ ഒരു ഓപ്ഷനും കൊടുത്തില്ല. ആ സമയത്ത് അദ്ദേഹത്തിന് തോന്നുന്ന ദേഷ്യത്തില് ഒരുപക്ഷെ ആ വിപ്ലവാത്മക ശൈലിയായിരിക്കും കൂടുതൽ ആകർഷകം.
ശരിയാണ്.
പക്ഷേ ദീർഘകാലത്തേക്ക് ക്രിയേറ്റർ സമൂഹത്തിന് മൊത്തത്തിലൊരു മാറ്റം വേണമെങ്കിൽ പ്ലാറ്റ്ഫോമുകളുമായി ചർച്ച നടത്തി ഒരു പുതിയ നയം രൂപീകരിക്കാൻ ഈ സാമൂഹിക ശൈലിയായിരിക്കും നല്ലത്.
അപ്പൊ ശരി, പ്രശ്നത്തിന്റെ സ്വഭാവമനുസരിച്ച് നമ്മുടെ സമീപനത്തിലും മാറ്റം വരണം.
അതെ.
ഇനി ഇപ്പം നമ്മൾ വാക്കുകളുടെ ശക്തിയെക്കുറിച്ചാണ് സംസാരിച്ചത്. പക്ഷേ ഈ ആശയങ്ങളെല്ലാം ഒറ്റ നോട്ടത്തിൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഒരു ദൃശ്യം വേണം. നിങ്ങളുടെ കുറിപ്പുകളിൽ അതിനും വളരെ വ്യക്തമായൊരു നിർദ്ദേശമുണ്ട്. ഒരു ഭരണഘടനയുടെ പുസ്തകത്തിൽ നിന്ന് യൂട്യൂബിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും ലോഗോകളിങ്ങനെ പുറത്തേക്ക് വരുന്നൊരു ചിത്രം.
വളരെ ലളിതവും പക്ഷേ വളരെ ശക്തവുമായൊരു ദൃശ്യം.
അതൊരു മികച്ച വിഷ്വൽ കോൺസെപ്റ്റാണ്. കാരണം സങ്കീർണമായൊരാശയത്തെ അത് വളരെ ലളിതമായി ഒതുക്കുന്നു.
അതെ.
ഭരണഘടന എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്തൊക്കെയാ? ഗൗരവം, നിയമം, അധികാരം, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ശരിയാണ്.
എന്നാൽ യൂട്യൂബിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെയും ലോഗോകൾ നമുക്ക് വളരെ പരിചിതമാണ്, നമ്മുടെ ഡെയിലി ലൈഫിന്റെ ഭാഗമാണ്. അപ്പൊ ഭരണഘടനയുടെ ഗൗരവവും സോഷ്യൽ മീഡിയയുടെ ലാളിത്യവും ആ ഒരൊറ്റ ചിത്രത്തിൽ ഒരുമിക്കുകയാണ്. ആ ചിത്രം കാണുന്ന ഒരാളുടെ മനസ്സിൽ പെട്ടെന്നൊരു ചോദ്യം വരും: സോഷ്യൽ മീഡിയയും ഭരണഘടനയും തമ്മിൽ എന്ത് ബന്ധം? ആ ചോദ്യം തന്നെയാണ് ഈ ചർച്ചയുടെ തുടക്കം.
കൊള്ളാം. ആ ചിത്രം തന്നെ പകുതി കാര്യം പറയും.
തീർച്ചയായും.
ശരി, ഇത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്ത ശേഷം ഇതിനെല്ലാം കൂടിയൊരു ശക്തമായ സമാപനം വേണം. ആളുകളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന, അവരെ ചിന്തിപ്പിക്കുന്ന ഒരു അവസാന വാചകം. നിങ്ങളുടെ കുറിപ്പിലെ ആ ഡയലോഗ് ഇങ്ങനെയാണ്: നമ്മുടെ ക്രിയേറ്റിവിറ്റി നമ്മുടെ അവകാശമാണ്. ആ അവകാശം നേടിയെടുക്കാൻ ഐക്യമത്യം മഹാബലം എന്ന തത്വം നമുക്ക് പ്രാവർത്തികമാക്കാം. നിങ്ങളുടെ പിന്തുണയാണ് കാഴ്ചവട്ടത്തിന്റെ കരുത്ത്. പ്രതികരണങ്ങൾക്കായി കാത്തിരിക്കുന്നു.
ഈ സമാപനം വളരെ കൃത്യമായി എല്ലാ ആശയങ്ങളെയും ഒരുമിപ്പിക്കുന്നുണ്ട്.
അതെ.
ആദ്യത്തെ വാചകം ഒരു പ്രഖ്യാപനമാണ്. ക്രിയേറ്റിവിറ്റി ഒരു അവകാശമാണ്. അതായത് നമ്മൾ ചെയ്യുന്ന ഈ ജോലി വെറുമൊരു ഹോബിയോ വിനോദമോ അല്ല, അതൊരു മൗലികമായ അവകാശമാണെന്ന് അത് ഉറപ്പിക്കുന്നു. രണ്ടാമതായി ആ അവകാശം എങ്ങനെ നേടാമെന്നതിനുള്ള വഴിയും പറയുന്നു. ഐക്യം. ഐക്യമത്യം മഹാബലം എന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു പഴഞ്ചൊല്ല് ഉപയോഗിക്കുന്നത് വഴി ആ ആശയം വളരെ പെട്ടെന്ന് ആളുകളിലേക്കെത്തും.
ശരിയാണ്.
പിന്നെ അവസാനം നിങ്ങളുടെ പിന്തുണയാണ് കരുത്ത് എന്നു പറഞ്ഞ് കാഴ്ചക്കാരെ വെറും പ്രേക്ഷകരായി നിർത്താതെ ഈ മുന്നേറ്റത്തിലെ പങ്കാളികളാക്കി മാറ്റുന്നു. അതൊരു ആഹ്വാനമായി മാറുന്നു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈയൊരു ചർച്ചയെ ചുരുക്കി പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയെ ഒരു ജനാധിപത്യ രാജ്യമായി കാണുന്നതിലൂടെ വരുന്ന പുതിയ സാധ്യതകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്.
അതെ.
ക്രിയേറ്റർമാരെയും കാഴ്ചക്കാരെയും വെറും ഉപഭോക്താക്കളായി കാണാതെ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളുമുള്ള ഡിജിറ്റൽ പൗരന്മാരായി അംഗീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം.
ശരിയാണ്.
ഈ ആശയം പ്രചരിപ്പിക്കാൻ ഒരു വിപ്ലവകരമായ വഴിയും എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഒരു സാമൂഹ്യ വഴിയുമുണ്ടെന്നും രണ്ടിനും അതിന്റേതായ സ്ഥാനമുണ്ടെന്നും നമ്മൾ കണ്ടു.
ഇതിലെല്ലാം ഉപരി ഈ സംഭാഷണം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഡിജിറ്റൽ ലോകമെന്നത് നിയമങ്ങളില്ലാത്തൊരു കാടല്ല. അവിടെയും ജനാധിപത്യ മൂല്യങ്ങൾക്കും മാനുഷികമായ പരിഗണനകൾക്കും വലിയ പ്രസക്തിയുണ്ട്. നമ്മുടെ ശബ്ദത്തിനും നമ്മുടെ സർഗാത്മകതയ്ക്കും നമ്മുടെ കൂട്ടായ്മയ്ക്കും വിലയുണ്ടെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്.
തീർച്ചയായും.
ആ ഒരു ചിന്തയോടെ നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. പക്ഷെ പോകുന്നതിനു മുൻപ് നിങ്ങൾക്കായി ഒരു ചോദ്യം കൂടി ബാക്കി വയ്ക്കുന്നു.
ഈ ചർച്ചയിലുടനീളം നമ്മൾ ക്രിയേറ്റർമാരെയും കാഴ്ചക്കാരെയും പൗരന്മാരായി വിശേഷിപ്പിച്ചു. പൗരന്മാരുണ്ടെങ്കിൽ സ്വാഭാവികമായും ഒരു ഭരണകൂടവും ഉണ്ടാകണമല്ലോ.
ശരിയാണ്. അങ്ങനെയാണെങ്കിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലുള്ള ഈ പ്ലാറ്റ്ഫോമുകളുടെ യഥാർത്ഥ സ്ഥാനമെന്താണ്? അവർ ഈ ഡിജിറ്റൽ രാജ്യങ്ങളെ ഭരിക്കുന്ന സർക്കാരുകളാണോ? അതോ പൗരന്മാർക്ക് സേവനം നൽകുന്ന, നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരായ സ്ഥാപനങ്ങളാണോ? അതോ ലാഭം മാത്രം ലക്ഷ്യം വയ്ക്കുന്ന, ഒരു സാമൂഹിക ഉത്തരവാദിത്വവുമില്ലാത്ത കച്ചവട സ്ഥാപനങ്ങളാണോ? ഈ പുതിയ ഡിജിറ്റൽ ജനാധിപത്യത്തിൽ അവർക്ക് എന്ത് സ്ഥാനമാണ് നമ്മൾ നൽകേണ്ടത്? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം.